അതെ.
അപ്പം നമ്മുടെ മാധ്യമങ്ങൾ വളരെ ജാഗ്രത പാലിക്കേണ്ട ഒരു കാലഘട്ടമാണ്.
ഉം.
നമ്മുടെ മാധ്യമ പ്രവർത്തകർ ജാഗ്രത പാലിക്കണം, നമ്മുടെ മാധ്യമ പ്രവർത്തകർ ക്ഷമ കാണിക്കണം.
ഉം. തെറ്റായ വാർത്തകൾ ഈ ആൾക്കാരിലേക്ക് എത്തിക്കുമ്പോഴാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ഇത് യഥാർത്ഥ പ്രതിപ്രവർത്തനം.
എനിക്ക് തോന്നുന്നു മലയാള മാധ്യമങ്ങളൊക്കെ തന്നെ ഇന്ന് കാശ്മീരിൽ തമ്പടിച്ചിരിക്കുകയാണ്.
ചേട്ടാ, എന്താ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മാധ്യമങ്ങളിൽ? നമ്മുടെ ഒരു സൈഡിൽ ഇന്ത്യ പാകിസ്ഥാനോട് ഭയങ്കര രീതിയിലുള്ള പ്രത്യാക്രമണങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ചാനലുകളൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്തോ ഒരു ലേലം വിളിയോ ഇനി ഏഹ്, ഏതെങ്കിലും മാച്ചാണോ I P എല്ലൊക്കെ നടക്കുകയാണോ നമുക്ക് തോന്നുന്ന രീതിയിൽ ഭയങ്കര ലേലം വിളിയൊക്കെ നടക്കുന്നത്. മാധ്യമ പ്രവർത്തനം തന്നെയാണോ ഇവിടെ നടക്കുന്നത്?
ഇവിടെ നടക്കുന്ന മാധ്യമ പ്രവർത്തനമല്ല, അവരുടെ ടി ആർ പി റേറ്റ് എങ്ങനെ കൂട്ടാമെന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള എന്താണ് നമ്മൾ ഈ ഇന്ത്യൻ ക്രിക്കറ്റ് റിപ്പോർട്ട് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ എന്താണ് ദേശീയ ഗെയിംസുകളും ഒളിമ്പിക്സ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന പോലെ ഇവിടെ ഒരു മെഡൽ കിട്ടി അല്ലെങ്കിൽ എന്താണ് അവിടെ മെഡൽ പോയി എന്നുള്ള രീതിയിൽ വളരെ മോശകരമായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തനവും അല്ലെങ്കിൽ ഒരു മാധ്യമ ആവിഷ്കാരവുമാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ വളരെ വ്യക്തമാണ്.
ഉം. ഉം. അതെ. ഉം. ഉം. ഉം.
കാര്യം നമ്മുടെ രാജ്യം വളരെ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ.
നമ്മുടെ സൈനികർ വല്ലാത്ത രീതിയിലുള്ള വെല്ലുവിളികൾ നമ്മുടെ അതിർത്തിയിൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ഓരോരോ നീക്കങ്ങളെയും നമ്മൾ നേരിടുകയും അതോടൊപ്പം തന്നെ പാകിസ്ഥാനിൽ ശക്തമായ തിരിച്ചടികൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന അതേ കാലഘട്ടത്തിൽ തന്നെയാണ്, അതേ സമയത്ത് തന്നെയാണ് നമ്മുടെ മാധ്യമങ്ങൾ എന്ത് ചെയ്യുന്നത്, വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതും അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുന്നത്, നമ്മുടെ രാജ്യത്തിനെ എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിൽ ആളുകളെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് അവരുടെ റേറ്റ് വർദ്ധിപ്പിക്കാൻ നോക്കുന്നതും അത് വളരെ മോശമാണ്.
ഉം. അതെ. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള വ്യാജ വാർത്തകളൊക്കെ നമ്മളെ കുറേ കണ്ടതാണ്. അല്ലെങ്കിൽ അവര് അപ്ലോഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ അവരാണെങ്കിൽ പണ്ട് കാലത്തെ വീഡിയോസൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ട് ഇതിപ്പോൾ നടന്നതാന്ന രീതിയിലേക്ക് അവർ പ്രചരിപ്പിക്കുന്ന ഒരു രീതികളൊക്കെ ഉണ്ട്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങളല്ലേ ഇവിടുത്തെ ആൾക്കാർ നടത്തുന്നത്.
തീർച്ചയായിട്ടും എ ഐ സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തി നമ്മൾ പാകിസ്ഥാൻ എന്ത് ചെയ്യുന്നു, ഒരു തരത്തിലുള്ള അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഹാക്കർമാരും പാകിസ്ഥാനിലെ സോഷ്യൽ മീഡിയയും ഇന്ത്യയെ അങ്ങ് വല്ലാതെ എന്ത് ചെയ്തിട്ടുണ്ട്, ആക്രമിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ഇന്ത്യയെ നിലംപരിശാക്കി കഴിഞ്ഞു, ഇന്ത്യൻ വിമാനങ്ങളെ വെടിയിട്ട് വെടിയുണ്ടയിലൂടെ എന്ത് ചെയ്യുന്നു, വെടിവെച്ചിട്ടിരിക്കുന്നു എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്.
ഉം. ഉം. അതെ. ഉം. ഉം.
പലപ്പോഴും നമ്മൾ കാണേണ്ട കാര്യം, അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പഞ്ചാബിൽ സ്വന്തമായിട്ട് വെടി മറ്റേ അപകടത്തിൽപ്പെട്ട വിമാനത്തിൻ്റെ പടം വരെ ഉപയോഗപ്പെടുത്തിയാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ പാകിസ്ഥാൻ നിർമ്മിക്കുന്നത്.
ഉം.
അപ്പോൾ ആ രാഷ്ട്രത്തിൽ അതേ കഴിയത്തുള്ളൂ. കാര്യം ഒരു രാഷ്ട്രമെന്ന നിലയിൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അതിർത്തിക്കുള്ളിൽ കയറിക്കൊണ്ട് ഭീകരവാദ കേന്ദ്രങ്ങളും അവരുടെ സൈന്യത്തെയും ഒക്കെ തന്നെ നമ്മുടെ രാജ്യത്തു നിന്നുള്ള ഇന്ത്യൻ പട്ടാളക്കാർ ആക്രമിക്കപ്പെടുമ്പോൾ ഒന്നും നിലനിൽപ്പല്ലാതെ വരുന്ന പാകിസ്ഥാന് മുമ്പിൽ ഇത്തരത്തിലുള്ള എ ഐ ചിത്രങ്ങളും അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളെ സമാധാനിപ്പിക്കുവാൻ വേണ്ടി ശക്തമായി തിരിച്ചടിച്ചു ശക്തമായി തിരിച്ചടിച്ചു എന്ന് പറയേണ്ടത് അവരുടെ ആവശ്യമാണ്.
അതെ. പക്ഷെ ആ ആവശ്യം അത് അവരുടെ, അല്ലെങ്കിൽ ഒരു യുദ്ധം നടക്കുമ്പോൾ നമ്മുടെ രാജ്യം അത്ര മോശമല്ല, അല്ലെങ്കിൽ നമ്മുടെ രാജ്യം തോറ്റിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് അവരുടെ കാര്യമാണ്. പക്ഷേ ഈ നമ്മുടെ രാജ്യത്തിരുന്നുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിനെ പറ്റിയിട്ടുള്ള അപ്ഡേഷൻസും ന്യൂസസും ഒക്കെ തരുന്ന ആൾക്കാർ തന്നെ തെറ്റായ വാർത്തകൾ ഈ ആൾക്കാരിലേക്ക് എത്തിക്കുമ്പോഴാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ഇത് യഥാർത്ഥ പ്രതിപ്രവർത്തനം.
എനിക്ക് തോന്നുന്നു മലയാള മാധ്യമങ്ങളൊക്കെ തന്നെ ഇന്ന് കാശ്മീരിൽ തമ്പടിച്ചിരിക്കുകയാണ്. കാര്യം നമ്മൾ നോക്ക നോക്കേണ്ടതായ കാര്യം അതൊക്കെ വളരെ തെറ്റായ റിപ്പോർട്ടിംഗ് രീതിയാണ്.
ഉം, അതെ. ഉം.
കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധമുണ്ടായ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഒരു യുദ്ധത്തിന് മുൻ മുന്നൊരുക്കങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ഒരുപാട് സൈനിക നീക്കങ്ങളും അല്ലെങ്കിൽ രഹസ്യമായി നടത്തേണ്ട ഒരുപാട് ഓപ്പറേഷൻസും ഇന്ത്യൻ സൈന്യത്തിനുണ്ടാവാം, അല്ലെങ്കിൽ ഇന്ത്യയിലെ ദേശീയ ഭരണകൂടത്തിനുണ്ടാകാം. പക്ഷേ അതിനെയൊക്കെ തന്നെ എവിടെയെങ്കിലുമൊക്കെ നിന്നുകൊണ്ട് ഒപ്പിയെടുത്തുകൊണ്ട് ഇവിടെ അങ്ങനെ നടക്കാൻ പോകുന്നു, ഇങ്ങനെ നടക്കാൻ പോകുന്നു, ഇവിടെ യോഗം ചേരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ തിരിച്ചടി കൊടുക്കാൻ പോകുന്നു, വളരെ മോശമായിട്ടുള്ള രണ്ട് ആളുകളെ എന്ത് ചെയ്യുന്നു, പ്രേക്ഷകരെ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, പിടിച്ചിരുത്തുകയാണ്.
അതെ.
കാര്യം എന്താണ്, ഇപ്പോൾ എന്തോ സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ് കഴിഞ്ഞ ബുള്ളറ്റിനിലെ വാർത്ത തന്നെയാണ് എന്ത് ചെയ്യുന്നത്, വീണ്ടും സംപ്രേഷണം ചെയ്യുന്നത്.
ഉം. അതെ അതെ,
അപ്പോൾ അത് വളരെ മോശകരമായിട്ടുള്ളതാണ്. അതിനുശേഷം എന്താണ് ഇവിടെ റിപ്പോർട്ടർ ചാനലൊക്കെ എന്താണ് വിമാനം അവിടെ വ്യാജ
അതാണ് ഏറ്റവും വലിയ കാര്യം. ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചുപൂട്ടി. ഇത് കേൾക്കുമ്പോൾ നമ്മളൊക്കെ എന്താ വിചാരിക്കുക?
അല്ല പാകിസ്ഥാനിലെ വിമാനത്താവളം അടച്ചു പൂട്ടിയത് എന്ത് ചെയ്തു, ഇവിടെ എത്തിയപ്പോഴേക്കും ഇന്ത്യയുടെ വിമാനത്താവളങ്ങൾ അടച്ചു പൂട്ടി എന്നുള്ള രീതിയിലേക്ക് വാർത്ത വന്നു.
അതെ, ഇന്ത്യയിലെ വിമാനത്താവളങ്ങളായി മാറി.
അപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ വളരെ ജാഗ്രത പാലിക്കേണ്ട ഒരു കാലഘട്ടമാണ്.
അതെ. ഉം. ഉം.
ജാഗ്രത പാലിച്ചേ മതിയാകത്തുള്ളൂ. കാര്യം മാധ്യമങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ സൈനികത്തിന് ശക്തി പകരുന്ന, അല്ലെങ്കിൽ നമ്മുടെ ദേശീയ വീക്ഷണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, ജനങ്ങളെ ഒറ്റക്കെട്ടായി നിലനിർത്തുന്ന, നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന വാർത്തകളാണ് പ്രചരിപ്പിക്കപ്പെടേണ്ടത്.
ഉം. ഉം. അതെ.
അതല്ലാതെ നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തെ കളങ്കപ്പെടുത്തുന്ന, നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയപരമായിട്ടും ജാതി മത ഭേദമന്യേ ആളുകളെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളെ യാതൊരു തരത്തിലും എന്ത് ചെയ്യരുത്, നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങൾ കൊടുക്കരുത്.
ഉം.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം മുൻകാലഘട്ടത്തിലൊക്കെ തന്നെ അത് ചെയ്തിരുന്നു എങ്കിലും ഇന്ന് നമ്മുടെ മാധ്യമങ്ങൾ റേറ്റിങ്ങിന് വേണ്ടി, അതല്ലെങ്കിൽ മാധ്യമങ്ങൾ തമ്മിലുള്ള കിട മത്സരങ്ങൾക്ക് വേണ്ടി ഈ നമ്മുടെ രാജ്യത്തിൻ്റെ ഈ സൈനിക നീക്കത്തെ അല്ലെങ്കിൽ യുദ്ധസമാനമായ ഈ അവസ്ഥയെ മുതലെടുക്കുന്ന ഒരു തെറ്റായ കാഴ്ചയാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്.
ഉം. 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 അതെ.
മാധ്യമങ്ങൾക്ക് ചിലപ്പോൾ അഞ്ചോ പത്തോ റേറ്റിംഗ് കൂടിയേക്കാം, മാധ്യമങ്ങൾക്ക് ചിലപ്പോൾ വരുമാനം കൂടിയേക്കാം, മാധ്യമങ്ങൾക്ക് ചിലപ്പോൾ സബ്സ്ക്രൈബർമാരെ കൂടിയേക്കാം.
ഉം. ഉം.
പക്ഷേ അവരോർക്കേണ്ടതായ കാര്യം ഇപ്പോൾ അത് കൂട്ടുകയല്ല വേണ്ടത്. നമ്മുടെ രാജ്യം ഒരു വലിയ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്, നമ്മുടെ രാജ്യം ഒരു വലിയ മുന്നൊരുക്കത്തിൽ നിൽക്കുകയാണ്.
ഉം.
നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തിന് പോറനേൽക്കാതെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പരമാധികാരത്തിന് ഭംഗം വരുത്താതെ നമുക്ക് ഒരുപാട് ദൂരം മുന്നോട്ട് പോകേണ്ടതുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന ചെറിയ വാർത്തകളിലെ മിസ്റ്റേക്ക് പോലും, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങൾ കൊടുക്കുന്ന ചെറിയ വാർത്തകളിലെ തെറ്റായ വാർത്തകൾ പോലും ലോകത്ത് വിവിധ മേഖലകളിൽ ഇത് ചർച്ച ചെയ്യാവാനുള്ള സാധ്യതയുണ്ട്.
അതെ. ഉം.
നമ്മുടെ ശത്രു രാജ്യങ്ങൾ ഇത് ഉപയോഗപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്.
അതെ.
ശത്രു രാജ്യങ്ങൾ അതൊരു ആഘോഷമാക്കി അവരുടെ രാഷ്ട്രങ്ങളിൽ ഇത് ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മാധ്യമ പ്രവർത്തകർ ജാഗ്രത പാലിക്കണം, നമ്മുടെ മാധ്യമ പ്രവർത്തകർ ക്ഷമ കാണിക്കണം, നമ്മുടെ മാധ്യമ പ്രവർത്തകർ എന്ത് ചെയ്യണം, സത്യസന്ധമായ ദേശീയ വീക്ഷണമുള്ള വാർത്തകൾ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ചെയ്യാവൂ.
ഉം. അതെ. അതങ്ങനെ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് നമുക്ക് പറയുമ്പോഴും അവരുടേതായിട്ടുള്ള കുറേ എത്തിക്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതനുസരിച്ച് എന്ന് വെച്ചാൽ മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു ബേസിക് എത്തിക്സ് അല്ല, ഓരോ ചാനലിനും അവരുടേതായിട്ടുള്ള ഒരു സ്റ്റൈൽ രീതിയിലായിരിക്കും അവർ ചെയ്യുന്നത്.
അല്ല, അതൊക്കെ ശരിയായിക്കോട്ടെ, അതൊക്കെ അവർ
പക്ഷേ ഒരു യുദ്ധ സമയത്ത് കീപ്പ് ചെയ്യേണ്ട കുറേയധികം മര്യാദകളുണ്ട്. ജനങ്ങളിലേക്ക് ഈ പരിഭ്രാന്തി എന്നുള്ളത് കൂട്ടിക്കൊടുക്കുന്നതിൻ്റെ അപ്പുറത്തേക്കും ധൈര്യം പകരല്ലേ ചെയ്യേണ്ടത്?
അല്ല അവരവരുടെ എന്താണ് അവരെ പ്രേക്ഷകരെ പിടിച്ചിരുത്താനുള്ള ഒരു ശ്രമമാണ് അതിലൂടെ നടക്കാൻ പോകുന്നത്.
ഉം.
ഇപ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? ഇന്ത്യൻ സൈന്യം തിരിച്ചടിക്കാൻ പോകുന്നു.
ആ, അതെ.
പിന്നെ ആ ഒരു മണിക്കൂർ എന്താണ്, ആ ഒരു മണിക്കൂർ അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നു, ആളുകളെ സംബന്ധിച്ചിടത്തോളം പരിഭ്രാന്തരാവാനുള്ള സാധ്യതയുണ്ട്. കാര്യം നമ്മുടെ നാട്ടിലെ വിവിധ കുട്ടികൾ നൂറ് കണ
മറ്റൊരു വാർത്ത ഉണ്ടായിരുന്നു, നമ്മുടെ ഈ വിമാനത്താവളത്തിന്റെ പോലെ തന്നെ ഒരു ഭീകരൻ കേരളത്തിൽ പഠിച്ചു എന്ന് പറഞ്ഞു വെക്കുന്ന പോലെ ശ- ശരിക്കും അയാൾ ഇന്ത്യയിലാണ് പഠിച്ചത്, കേരളത്തിൽ മാത്രമല്ല വിവിധ ഇടങ്ങളിൽ അയാൾ പഠിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ തിരിച്ചു പോകുന്നത് അല്ലെങ്കിൽ ആ ഒരു ഭീകരൻ. പക്ഷെ ഇവർ പറഞ്ഞു വെക്കുന്നത് കേരളത്തിനെ ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ കാര്യങ്ങളും ഇവർക്കറിയാം. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു വെക്കുമ്പോൾ ഒരു ഒരു ധാരണ കിട്ടില്ലേ?
ഭീതി ജനിപ്പിക്കാനുള്ള ഒരു
അതെ, ഇനി അടുത്ത ആക്രമണം കേരളത്തിലേക്കാണോ അല്ലെങ്കിൽ ഈ ഭാഗങ്ങളിലേക്കാണോ?
അല്ല, ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് അക്രമം മാത്രമല്ല, നമ്മുടെ ഒരുപാട് ആളുകൾ വിദേശത്താണ്, നമ്മുടെ നാട്ടിലെ നമ്മുടെ പൗരന്മാർ ജോലി ചെയ്യുന്നുണ്ട്, വിവിധ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്.
അതെ. ഉം.
ഉത്തരേന്ത്യയിൽ വലിയ രീതിയിൽ നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. നമ്മുടെ സൈന്യത്തിൽ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള മലയാളികളും നമ്മുടെ നാട്ടിലെ പ്രാദേശികവാസികളുമുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം യുദ്ധമെന്ന് പറയുന്നത് അല്ലെങ്കിൽ ദേശീയതയ്ക്കൊപ്പം നമ്മൾ ഓരോരുത്തരും നിൽക്കുമ്പോഴും വ്യക്തിപരമായിട്ട് പല ആളുകൾക്കും എന്തുണ്ട്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും വൈകാരികമായിട്ടുള്ള എന്താണ് സമീപനങ്ങളും അല്ലെങ്കിൽ വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഓരോരുത്തരെയും ബാധിക്കുന്നവരുണ്ട്.
അതെ. ഉം. അതെ.
അപ്പോൾ അവരുടെ വികാരങ്ങളെ കൂടെ നമ്മൾ മാനിക്കുന്ന തരത്തിൽ വേണം നമ്മൾ വാർത്തകളെ പ്രചരിപ്പിക്കുവാൻ വേണ്ടി. സ്വാഭാവികമായിട്ടും നമ്മളൊരു വ്യാജ വാർത്ത പ്രചരിക്കപ്പെടുമ്പോൾ അത് ആ പ്രദേശത്ത് മാത്രമല്ല ഉണ്ടാകുന്നത്, അതിനെ അഫക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അത് അഫക്റ്റ് ചെയ്യുന്ന ഒരു വിഭാഗം എന്തുണ്ട് നമ്മുടെ നാട്ടിലുമുണ്ട്.
ഉം.
കാര്യം കാശ്മീരിൽ എന്ത് സംഭവിച്ചാലും കാശ്മീരിലെ ജനങ്ങൾക്ക് മാത്രമല്ല സംഭവിക്കുന്നത്.
ഉം. ഉം.
ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഫെഡറൽ സംസ്ഥാന, ഒരു രാജ്യമാണ്.
അതെ.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കാശ്മീരിലുണ്ടായാലും അത് കന്യാകുമാരിയെ ബാധിക്കും, കേരളത്തിലൊരു പ്രശ്നമുണ്ടായാൽ അത് അരുണാചൽ പ്രദേശിനെ ബാധിക്കും. അങ്ങനെ നമ്മുടെ രാജ്യത്തെ മൊത്തമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ ബാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങളെ പരിഭ്രാന്തരാക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളെ ഭീഷണിയുടെ മുൻനിരയിൽ നിർത്തുന്ന ഏത് മാധ്യമമായാലും അതെന്തല്ല, അത് അനുവർത്തിക്കപ്പെടേണ്ട തെറ്റല്ല, തെറ്റാണ്.
അതെ.
അത് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ഇനി അത് അവസാനിപ്പിക്കുവാൻ വേണ്ടി മാധ്യമങ്ങൾ തയ്യാറാവണം.